അച്ഛാ, നമ്മൾ ഈ കട പല കടകൾ മുമ്പിൽ കാണാറില്ലേ ഒരു വാച്ച്മാൻ? ആ കടയ്ക്ക് മുമ്പിൽ അവർ രാവിലെ മുതൽ രാത്രി വരെ നിന്ന് കാവൽ കാക്കുന്നത്, അവർക്ക് ക്ഷീണമൊന്നും തോന്നത്തില്ല?
തീർച്ചയായിട്ടും ഷൈനി, എല്ലാ ജോലികൾക്കും അതിൻ്റെതായ വ്യതയുണ്ട്, അതിൻ്റെതായ അധ്വാന ഭാരമുണ്ട്. പ്രത്യേകിച്ച് കാവൽക്കാരന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വമുള്ള ജോലികളിലൊന്നാണ്. വേദപുസ്തകത്തിനകത്ത് ഏകദേശം മുപ്പത്തിരണ്ട് പ്രാവശ്യങ്ങൾ അധികമാണ് വാച്ച്മാൻ എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നത്. വാച്ച്മാൻ പ്രത്യേകിച്ച് ഈ പകൽ കാവൽ കാക്കുന്നതിനേക്കാൾ വളരെ സ്ട്രെയിനാണ് രാത്രിയിലെ കാവൽ എന്ന് പറയുന്നത്. ബൈബിളിനകത്തൊരു വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം, കാവൽക്കാര കാവൽക്കാര എന്നായി.
രാത്രി എന്തായി?
അപ്പോ ഈ ദേശത്തിനകത്തൊരു കാവൽക്കാരനുണ്ടെങ്കിൽ, ഒരു പട്ടണത്തിനകത്തൊരു കാവൽക്കാരനുണ്ടെങ്കിൽ, ഒരു വീട്ടിനകത്തൊരു കാവൽക്കാരനുണ്ടെങ്കിൽ അവനോട് ദൈവം സംസാരിക്കും, അവനോട് ദൈവം ഇടപെടും, അവനോട് ആ ദേശത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കർത്താവ് സംസാരിക്കുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന സകല കുടുംബങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ വീടിന് വേണ്ടി കാവൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, തിരക്ക് പിടിച്ചുള്ള ഓട്ടക്കാരെന്ന നിലയിലല്ല ഞാൻ ഇത് പറയുന്നത്, പകരം ദേശത്തിനു വേണ്ടിയൊക്കെ അല്പസമയങ്ങൾ മധ്യസ്ഥ നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങളോട് ദൈവം പറയാതെ ആ സ്ഥലത്ത് ദൈവം ഒന്നും ചെയ്യാറില്ല. വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിനകത്ത് ഹബക്കൂക്ക് എന്ന് പറയുന്ന മനുഷ്യന് കാവൽക്കാരനാണ്. ആ മനുഷ്യനെ കുറിച്ച് ബൈബിൾ പറയുന്നു, അവൻ കൊത്തളത്തിലിരുന്ന് കാവൽ കാത്തു എന്നാണ്.
യെസ്,
അപ്പൊ ആ മനുഷ്യനോടാണ് ദൈവം സംസാരിക്കുന്നത്, അവനോടാണ് ദൈവം ഇടപെടുന്നത്. ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചതുപോലെ ഈ പകലത്തെ കാവൽ നിൽക്കുന്നതിനേക്കാൾ സ്ട്രെയിനാണ് രാത്രി.
രാത്രി.
ഉറക്കമെല്ലാം ഒഴിഞ്ഞ് ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രെയിനുള്ള ഒരു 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 ഭാഗമാണ്. കർത്താവ് അനുവദിച്ചാല് ഈ മാസം ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച രാത്രി ഒൻപത് മണി മുതൽ ഒരു മുടിരാത്രി പ്രാർത്ഥന നടത്തുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ദേശത്തിന് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി എല്ലാം നമ്മൾ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മുടിരാത്രി പ്രാർത്ഥന.
യെസ്, ചക്കുവരയ്ക്കൽ കശുവണ്ടി ഫാക്ടറി സമീപമുള്ള ലോഗോസ് എഫദ ചർച്ചിൽ വെച്ചാണ് ഈ പ്രാർത്ഥനകൾ നടത്തപ്പെടുന്നത്.
പ്രിയപ്പെട്ടവരെല്ലാം ഞങ്ങൾ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഈ മുടിരാത്രി പ്രാർത്ഥന രാത്രി ഒൻപത് മണിക്ക് പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ഈ യോഗം നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ നിർണായകത്തിന് കാരണമായി മാറും, ഒത്തിരി വഴിത്തിരിവിന് കാരണമായി മാറും.
യെസ്,
നമ്മളോട് രാത്രി ഒൻപത് മണി മുതൽ ഇരിക്കുമ്പോൾ കർത്താവ് നമ്മളോട് സംസാരിക്കും. നമ്മുടെ സഭയ്ക്ക് വേണ്ടിയത്, നമ്മുടെ ദേശത്തിന് വേണ്ടിയത്, നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയതെല്ലാം കർത്താവ് നമ്മളോട് സംസാരിക്കട്ടെ.
തലമുറയ്ക്ക് വേണ്ടി.
മറക്കരുത് ഡേറ്റ്, ജൂലൈ മാസം
ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച.
ബുധനാഴ്ച രാത്രി. ഈ തലമുറയിൽ ദൈവം വളരെ ശക്തമായി ഉപയോഗിക്കുന്ന കർത്താവിന്റെ ദാസൻ സുനി ഐക്കാട് പാസ്റ്ററാണ് ഈ സെക്ഷനുകൾ വരുന്നത്, ശുശ്രൂഷിക്കുന്നത്. കർത്താവിൽ നമുക്ക് ഒരുമിച്ചിരിക്കാം. God bless you all.
Amen.
Amen, amen.